തിരുവനന്തപുരം Chirayinkeezhu ഇൽ സ്വകാര്യ ബസ് അപകടത്തിൽപ്പെട്ടു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് ഇപ്പോൾ.
Chirayinkeezhu പാലക്കുന്നിൽ 3 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. ഗോകുൽനാഥാണ് വിവരങ്ങൾ നൽകാനായിട്ടുള്ളത്. ബസ് അപകടത്തിൽപ്പെട്ട ബസ്സിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. മുൻഭാഗമാകെ പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. ഗോകുൽ, എങ്ങനെയാണ് അപകടമുണ്ടായത്? പരിക്കേറ്റവർ ആശുപത്രിയിലുണ്ടെന്ന് പറയുന്നു. പരിക്ക് എത്രത്തോളം ഗുരുതരമാണ്? എന്താണ് സംഭവിച്ചത്?
അക്ഷയ, Chirayinkeezhu പാലക്കുന്നിൽ ആണ് ഇത്തരത്തിൽ അപകടം ഉണ്ടായത്. ഇന്ന് വൈകിട്ട് 3 മണിയോടെയാണ് അപകടം ഉണ്ടാകുന്നത്. ബസ് അമിത വേഗത്തിലായിരുന്നു. ആറ്റിങ്ങൽ മുടപുരം റൂട്ടിൽ ഓടുന്ന SAN എന്ന് പറയുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഈ ബസ് അമിത വേഗത്തിലെത്തി പാലക്കുന്നിൽ നിന്ന് ഇടറോഡിലേക്ക് കയറുകയായിരുന്ന കാറിനെ ഇടിക്കുകയും തുടർന്ന് നിയന്ത്രണം വിട്ടാണ് ഇത്തരത്തിൽ മതിലിൽ ഇടിച്ചു നിന്നത്. എന്തായാലും 20ഓളം പേരാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്, ബസ്സിലുണ്ടായിരുന്നത്. അവർക്ക് ഒക്കെ തന്നെ നിസ്സാര പരിക്കുകളേ ഉള്ളൂ. പക്ഷേ കാറിലുണ്ടായിരുന്നവർക്ക് സാരമായ പരിക്കേറ്റു. ഇരുവരെയും സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അമിത വേഗത്തിലാണ് ബസ് എത്തിയതെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പോലീസ് ഈ പ്രദേശത്ത് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും CCTV കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. ബസ്സിന്റെ വേഗത എത്രയായിരുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടിയുള്ള പരിശോധനകളും അന്വേഷണവും നടക്കുന്നുണ്ട്. ഒപ്പം മറ്റു തരത്തിലുള്ള അന്വേഷണങ്ങളും RC book, അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് അടക്കമുള്ള കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തി വരികയാണ്.